നിങ്ങൾ ഈ കാണുന്ന website ഉണ്ടല്ലോ, ഈ website വെറും 5 മിനിറ്റ് കൊണ്ട് ഞാൻ Cursor എന്ന് പറയുന്ന IDE ഉപയോഗിച്ചിട്ട് AIനെ കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലത്തെ website എങ്ങനെ വെറും 5 മിനിറ്റ് കൊണ്ട് AI ഉപയോഗിച്ച് നിർമ്മിക്കാം, Cursor എന്ന് പറയുന്ന ടൂള് അതൊരു IDE ആണ്, എങ്ങനെ യൂസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് വളരെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Cursor ഉപയോഗിച്ച് എങ്ങനെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കോഡിംഗ് അറിയാത്തവർക്കും വളരെ എളുപ്പം കോഡിംഗ് പഠിക്കാനും നിങ്ങൾക്കാവശ്യമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ, വെബ്സൈറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ AIയുടെ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ടൂളാണ് Cursor എന്നുള്ളത്. ജസ്റ്റ് പ്ലെയിൻ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് വേണ്ട റിക്വയർമെൻറ്റ് പ്രോംപ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ടുള്ള വെബ്സൈറ്റോ ആപ്പോ ഒക്കെ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസൃതമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടൂളാണ് Cursor എന്നുള്ളത്. Cursor എന്ന് പറയുന്ന ഒരു കാര്യം ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഒരല്പം കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ കോഡൊക്കെ എഴുതണം, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം, ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യണം, ഒരു website ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് കോഡിങ് എഴുതണം അല്ല, കോഡ് എഴുതണം. അപ്പോൾ കോഡ് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇൻ്റർഫേസിനെയാണ് നമ്മൾ IDE എന്ന് പറയുക. വളരെ ഫേമസ് ആയിട്ടുള്ള IDEs എന്ന് പറയുമ്പോൾ VS കോഡാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. അതേപോലെ പൈച്ചാമുണ്ട്, പിന്നെ അതേപോലെ ആറ്റം എന്ന് പറയുന്ന IDE ഉണ്ട്. അങ്ങനെ കുറേയധികം IDEs ഉണ്ട്. IDE എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് എൻവറൺമെൻറ്റ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് കോഡ്, അതൊരു ബേസിക്കലി ഒരു കോഡ് എഡിറ്ററാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കോഡ് എഴുതാം. അപ്പോൾ ഒരു കോഡ് എഴുതാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആപ്പിനെയാണ് നമ്മൾ IDE എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു IDE ആണ് Cursor. കഴ്സറിനെ മറ്റുള്ള IDEസിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് AI ഇൻ്റഗ്രേഷനാണ്. AI integration inbuilt ആയിട്ട് വരുന്ന ഒരു IDE ആണ് Cursor. അപ്പോൾ ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ എന്ത് സോഫ്റ്റ്വെയറും ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് Cursor download ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഈ കാണുന്ന പേജിലേക്ക് വരിക, cursor.com എന്നാണ്. ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് Cursor എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വന്നതിന് ശേഷം ഈ വെബ്സൈറ്റിലേക്ക് വരിക, cursor.com എന്നുള്ള വെബ്സൈറ്റിലേക്ക് വരിക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മാക്കിൽ നിന്നാണ്. ഇപ്പോൾ വിൻഡോസിലാണെങ്കിലും നമുക്കിത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ മാക്കിലായതുകൊണ്ടാണ് ഡൗൺലോഡ് ഫോർ മാക്കോഎസ് എന്ന് കാണിക്കുന്നത്. വിൻഡോസിൽ നിന്നാണ് നിങ്ങൾ ഈ ഒരു website ആക്സസ് ചെയ്യുന്നെങ്കിൽ ഡൗൺലോഡ് ഫോർ വിൻഡോസ് എന്ന് പറയുന്ന ഓപ്ഷൻ, ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഓപ്ഷനൊക്കെ വരും. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് എല്ലാ ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ കഴ്സറിനെ സംബന്ധിച്ചിടത്തോളം ഇത് മാസം മാസം നമ്മളൊരു പൈസ കൊടുത്തെങ്കിലും മാത്രമേ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നോർമലായിട്ട് ഉപയോഗിക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ AI ഇൻ്റഗ്രേഷനൊക്കെ വേണമെങ്കിൽ, കോഡിങ്ങിൽ നമുക്ക് AIയുടെ ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രൈസ് ഓരോ മാസവും പൈസ പേ ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ പ്രൈസിങ് നമുക്ക് നോക്കാം. ഇപ്പം ഈ ഹോബി, അതായത് നമുക്ക് തുടക്കത്തിൽ ഒന്നും പൈസ പേ ചെയ്യേണ്ട കാര്യമില്ല. തുടക്കത്തിൽ ഒരു ഫ്രീ ട്രയൽ, 2 ആഴ്ചത്തെ ഫ്രീ ട്രയൽ ഉണ്ടാകും 14 ദിവസത്തേക്ക്. അപ്പോൾ ഒരു 50 റിക്വസ്റ്റാണ് അവർ തരുന്നത്. അപ്പോൾ 50 റിക്വസ്റ്റ് 50 തവണ നമുക്ക് AI-യുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലിമിറ്റഡ് ടാബ് കംപ്ലീഷൻസൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ പ്രോ പ്ലാൻ ആണ്. $20 പെർ മന്താണ് വരുന്നത്. $20. പിന്നെ ഇയർലി ആണ് പോകുന്നതെങ്കിൽ 20% ഡിസ്കൗണ്ട് ഉണ്ട്. $16 പെർ മന്ത് ഒന്നിച്ച് നമ്മൾ പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മന്ത്ലി പ്ലാൻ പോയാലും $20, പിന്നെ ടാക്സ് ഒരു $3.6 വരും. മൊത്തം കൂടി $23.6, ഏതാണ്ട് 2000 രൂപയ്ക്ക്, 2000-ന് 100 രൂപയ്ക്കും 2000 രൂപയ്ക്ക് ഇടയ്ക്കുള്ള ഒരു സംഖ്യ നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. മാസം മാസം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീച്ചറൊക്കെ extended limits on agent, unlimited tab completions, access to background agents, access to bug bot, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഏതായാലും ഇവിടെ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ വിൻഡോസ് ആണെങ്കിൽ വിൻഡോസ്, മാക്ക് ആണെങ്കിൽ മാക്ക്, ലിനക്സ് ആണെങ്കിൽ ലിനക്സ്, നിങ്ങളുടെ സിസ്റ്റം ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള ഇത് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ വരുമ്പോൾ തന്നെ കാണിക്കും. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇനി ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ Cursor എടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് കർസറിൻ്റെ ഇൻ്റർഫേസ് ഏറ്റവും ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക. ഈ VS കോഡും മറ്റ് IDEസും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, അതുമായിട്ട് സമാനമായിട്ടുള്ള ഒരു ഇൻ്റർഫേസ് തന്നെയാണ് കർസറിൻ്റേത്. Cursor എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, VS കോഡിൻ്റെ ഒരു ക്ലോണാണ്. VS code എന്ന് പറയുന്ന IDEയുടെ ഒരു ക്ലോൺ എടുത്തിട്ട് അതിൽ AI feature add ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കർസറിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു കോഡിംഗ് കേപ്പബിലിറ്റി എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ website, വളരെ സിമ്പിളായിട്ടുള്ള ഒരു website എത്ര പെട്ടെന്ന് നമുക്ക് ബിൽഡ് ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ കാണിക്കാം. നമുക്കൊരു പോർട്ട്ഫോളിയോ website, ഓക്കെ, നിങ്ങൾ ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേരൊക്കെ കൊടുത്ത് നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഒറ്റയടിക്ക് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു website റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു empty folder ഇവിടെ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഡോക്യുമെൻറ്റ്സിൽ പോയിട്ട് ഞാനിവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുവാണ്. നമുക്കൊരു പേരിടാം, പോർട്ട്ഫോളിയോ ഓക്കെ website എന്ന് പറഞ്ഞ് ഞാൻ പേരിടുന്നു. ഓക്കെ, ഇപ്പം ഞാൻ കർസറിലേക്ക് ബാക്കിൽ വരുന്നു. എന്നിട്ട് ഈ ഓപ്പൺ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ വെബ്സൈറ്റിലെ ഈ ഫോൾഡർ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി എംപ്റ്റി ആയിട്ടുള്ളൊരു ഫോൾഡറാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇത് കംപ്ലീറ്റ്ലി എംപ്റ്റി ആയിട്ടുള്ളൊരു ഫോൾഡറാണ്. ഇപ്പം ഈ കർസറിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കർസറിൻ്റെ ഇൻ്റർഫേസ്. ഓക്കെ, ഇപ്പോൾ കർസറിൻ്റെ ഇൻ്റർഫേസിൽ ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഈ ഫയൽസൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, പോർട്ട്ഫോളിയോ website എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എഴുതുന്ന എല്ലാ, അതായത് കോഡ് ഫയൽസും മറ്റു എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് ഉണ്ടാവുക. പിന്നെ ഈ റൈറ്റ് സൈഡിലാണ് ഈ AI-യുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻ്റർഫേസ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ തന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ഏജൻറ്റ്, അതായത് പല മോഡ്സ് ഉണ്ട് ഇതിന്. ഇപ്പോൾ ഏജൻറ്റ് എന്ന് പറയുന്നൊരു മോഡുണ്ട്, ആസ്ക് എന്ന് പറയുന്ന മോഡുണ്ട്, മാനുവൽ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി ഏജൻറ്റ് എന്ന് പറയുന്ന മോഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഏജൻറ്റ് എന്ന് പറയുന്ന മോഡ് ഉപയോഗിച്ചത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ പല സ്റ്റെപ്പിലൂടെ കടന്നു പോയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടി വരും അത് ഒറ്റയടിക്ക് ചെയ്തു തീർക്കും. നമ്മളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടെങ്കിൽ 5 മിനിറ്റും ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് അതിൻ്റെ ഏജൻറ്റ് മോഡ്. ആസ്ക് മോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് ഒരു പർട്ടിക്കുലർ ഫയലോ മറ്റോ ഒക്കെ കാണിച്ചിട്ട് ഇതെന്താണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാനും അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനുമൊക്കെ നമുക്ക് ആസ്ക് മോഡ് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ മാനുവൽ എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ മാനുവൽ എന്ന് പറയുന്നത് ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല. Manually decide what gets added to the context, not tools. അപ്പോൾ ടൂൾസ് ഒന്നും ഇവിടെ ഉപയോഗിക്കില്ല. ഏജൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മോഡാണ്. ഇപ്പോൾ പ്ലാൻ, സെർച്ച്, ബിൽഡ് എനിത്തിങ് എന്നുള്ളതാണ്. ആസ്ക് Cursor ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ് ആസ്ക് മോഡ്. അപ്പോൾ മാനുവൽ എന്ന് പറയുമ്പം വേറെ ടൂൾസ് ഒന്നും ഉപയോഗിക്കില്ല. ചില OG software ഡെവലപ്പേഴ്സൊക്കെ ഉണ്ടാവും, അവർക്ക് AIയുടെ സഹായമൊന്നും വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇതാണ് ഈ മാനുവൽ മോഡ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കൃത്യമായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ മാനുവൽ മോഡ്. പിന്നെ വേറൊരു മോഡുള്ളത് ബാക്ക്ഗ്രൗണ്ടാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ run agents in the background. അപ്പോൾ ഏജൻറ്റിനോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർഫേസിൻ്റെ സഹായമില്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ കാര്യങ്ങൾ റൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മോഡാണ് ഈ ബാക്ക്ഗ്രൗണ്ട് മോഡ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ഏജൻറ്റ് മോഡ് തന്നെയാണ്. അപ്പോൾ ഏജൻറ്റ് മോഡ് നമ്മൾ ഇട്ടിട്ടാണ് ഇപ്പം ഈ ഒരു website നമ്മൾ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഏത് LLM ആയിട്ട് ഏത് എന്താ പറയുക മോഡൽ, ഇതിനെ നമ്മൾ AI model എന്നാണ് പറയുന്നത്. LLM large language മോഡലാണ്. ഇപ്പോൾ ഇവർ തരുന്നത് Claude 4 Sonnet, Claude 3.5 Sonnet, O3, GPT 4.1, 4.0, Cursor small, DeepSeek. ഇപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ പുതിയ മോഡൽ ആഡ് ചെയ്യാം. അതിൽ ആഡ് മോഡൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഒരു കൂട്ടം മോഡൽസ് കാണാൻ സാധിക്കും. വ്യൂ ഓൾ മോഡൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മോഡൽസൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് പുതിയ നമ്മൾ കസ്റ്റം മോഡൽ സെറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഏതായാലും ബൈ ഡിഫോൾട്ട് നമ്മൾ $20 പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മോഡൽസൊക്കെ നമുക്ക് ഈ പ്ലാനിൻ്റെ ഒപ്പം തന്നെ വരുന്നതാണ്. അപ്പോൾ ഒരു മാസത്തേക്ക് ഇത്ര റിക്വസ്റ്റ് എന്നുള്ള ഒരു ലിമിറ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ക്ലൗഡ് 4 സോണറ്റ് ആണ്. അപ്പോൾ മാക്സ് മോഡ് വേണമെങ്കിൽ നമുക്ക് എനേബിൾ ചെയ്യാം. നമ്മൾ ഈ ഒരു പ്രോജക്റ്റിന് മാക്സ് മോഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മാക്സ് മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചില മോഡൽസൊക്കെ ഇച്ചിരി പ്രീമിയം മോഡൽസാണ്. ഫോർ എക്സാമ്പിൾ O3യുടെ ഒക്കെ മാക്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു റിക്വസ്റ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്രീമിയം മോഡൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആപ്ലിക്കബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കർസറിൽ വന്നിട്ട് ലോഗിൻ ചെയ്യുക. നമ്മൾ ഏത് അക്കൗണ്ടിലാണോ ഈ Cursor നിങ്ങൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്നത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ അക്കൗണ്ട് പേഴ്സണൽ അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡാഷ്ബോർഡിൽ വരാൻ സാധിക്കും. ഇവിടെ ഡാഷ്ബോർഡിൽ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഈ Cursor നമുക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്, എത്ര ഏജൻറ്റ് കോൾസ് നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കർസറിലേക്ക് തിരിച്ച് മടങ്ങി വരാം. ഇവിടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് ഇതെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. Cursor റൂൾസ് ഒക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഏതായാലും വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ ബൈ ഡിഫോൾട്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് ധാരാളമാണ്. ഇപ്പം ഞാൻ ഈ ക്ലൗഡ് 4 സോണറ്റ് എന്ന് പറയുന്ന ഈ മോഡലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ മോഡൽ ഉപയോഗിച്ചിട്ട് ഞാൻ ഏറ്റവും ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇപ്പം നമ്മൾ പ്രോംപ്റ്റിംഗ് ആണ് ഇവിടെ മാറ്റർ ആകുന്നത് കേട്ടോ. To build this website നമ്മളിത് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും റൈറ്റ് സൈഡിൽ എന്തൊക്കെയാണ് ടു do items, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ഇതിൻ്റെ വലിപ്പമൊക്കെ വർദ്ധിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ടു ഡൂസ് 5 ഐറ്റമാണ് ആ ടു ഡൂസിലുള്ളത്. നമുക്കിത് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കും. അത് പറയുന്നത് create the main HTML structure with semantic sections for header, about, skills, experience and contact, design modern CSS and attractive styling, animation and responsive design. അപ്പോൾ ഈ ഒരു 5 സ്റ്റെപ്പാണ്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ ഇൻട്രാക്റ്റീവായിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ index.html file അത് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ആദ്യത്തെ ഫയൽ ക്രിയേറ്റ് ചെയ്തു. കാരണം നമ്മൾ ഏജൻറ്റ് മോഡാണ്, അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷനും കൊടുത്തു കഴിഞ്ഞാൽ it will automatically do things for us. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ styles.css ഇപ്പം ക്രിയേറ്റ് ചെയ്യുവാണ്. ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് ഓൾറെഡി index.html already create ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ ഫയലിൻ്റെ സ്ട്രക്ചർ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ styles.css create ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തരുന്ന ഫയൽ നമുക്ക് അപ്പടി വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ ചെയ്യാം. ആവശ്യമുള്ള രീതിയിൽ നമുക്ക് പ്രോംപ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഇതിനെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ സാധിക്കും. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും ആവശ്യമായിട്ടുള്ള എല്ലാ കോഡും റെഡിയാവുകയും നമുക്ക് വേണ്ട വെബ്സൈറ്റ് റെഡിയാവുകയും ചെയ്യും. ഇത് ഇത്രയും നമ്മൾ ചെയ്യുന്നത് ഒരൊറ്റ പ്രോംപ്റ്റ് കൊണ്ടാണ്. ഞാൻ മൾട്ടിപ്പിൾ പ്രോംപ്റ്റ്സ് ഒന്നും എഴുതിയിട്ടില്ല. ഒരൊറ്റ പ്രോംപ്റ്റിലാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും CSS ഫയലും ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് script.js എന്ന് പറയുന്ന ഫയലും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 3 ഫയൽസാണ് മൊത്തം AI നമുക്ക് വേണ്ടി എഴുതി തന്നിരിക്കുന്നത്. index.html എന്ന് പറയുന്ന ഫയൽ തന്നെ ഏതാണ്ട് 351 ലൈനുണ്ട്. script.js ഒരു 460 ലൈനുണ്ട്. styles.css ഏതാണ്ട് 789 ലൈനുണ്ട്. ഇപ്പോൾ നമുക്ക് readme.md ഫയലും കൂടി അത് റെഡിയാക്കി തരുവാണ്. അപ്പം നമുക്ക് ഈ ഫയൽസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ index.html നമുക്കിത് റൺ ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് നോക്കുക, അടിപൊളിയായിട്ടുള്ള ഒരു വെബ്സൈറ്റ്. അതായത് നമ്മളിപ്പോൾ അതിന് ഒരൊറ്റ, അതായത് ഇത്രയും ചെയ്തിരിക്കുന്നത് ഒരൊറ്റ ഇൻസ്ട്രക്ഷനിലാണ്. Hi, I am Sathya Sankar, നമ്മുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഹോം പേജ് ഉണ്ട്, എബൌട്ട് ഉണ്ട്, സ്കിൽസ് ഉണ്ട്. ഇത് നോക്കിയേ, ഇതൊന്നും നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും കൊടുത്തില്ല. ജസ്റ്റ് ഇങ്ങനെ മൗസിനെ Cursor മൂവ് ചെയ്യുമ്പം ആ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ, വളരെ അട്രാക്റ്റീവായിട്ടുള്ള മോഡേൺ ഡിസൈൻ. ഇപ്പോൾ ഹോം, പിന്നെ എബൌട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എബൌട്ട് സെക്ഷനിലേക്ക് പോകുന്നു, സ്കിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൽസിലേക്ക് പോകുന്നു, എക്സ്പീരിയൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പീരിയൻസിലേക്ക് പോകുന്നു. ഇങ്ങനെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പം ഹോവർ ചെയ്യുമ്പം ഉള്ള എഫക്റ്റൊക്കെ കണ്ടില്ലേ, കോൺടാക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മോഡിഫിക്കേഷൻസ് ഈ ഒരു വെബ്സൈറ്റിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. വേണമെങ്കിൽ ഈ ഒരു website നമുക്ക് ഡിപ്ലോയ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Cursor ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കോഡൊക്കെ നമുക്ക് സാറ്റിസ്ഫൈ ആയിക്കഴിഞ്ഞാൽ അക്സെപ്റ്റ് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് AI തന്നിരിക്കുന്ന കോഡെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കതിനോട് തുടർന്ന് അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ? ഇപ്പോൾ script.js നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ you can ask AI what is this എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ AI നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇതിൻ്റെ ഒരു പർട്ടിക്കുലർ ലൈൻ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്കതിനോട് ചോദിക്കാൻ സാധിക്കും. ആഡ് ടു ചാറ്റ്, ഇത് നമ്മൾ ഇത്രയും ലൈൻ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുവാണ്. ഇങ്ങനെ ഉടനെ നമുക്കൊരു ഇത് വരും, ആഡ് ടു ചാറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ലൈൻസ് ഇതിലേക്ക് വരും. ഇനി ക്വിക്ക് എഡിറ്റ് വേണമെങ്കിൽ ഈ ക്വിക്ക് എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലൈനിൽ മാത്രം വേണ്ടി വരുന്ന എഡിറ്റ് എന്താണെന്നുള്ള കാര്യം എയോട് പറഞ്ഞു കഴിഞ്ഞാൽ AI edit ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെബ്സൈറ്റ്, ഒരു പോർട്ട്ഫോളിയോ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. ഇതുപയോഗിച്ചിട്ട് നമുക്ക് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ റെഡി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ആപ്ലിക്കേഷൻസൊക്കെ അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ AI related ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ടൂൾസ്, എങ്ങനെ ഇതുപയോഗിച്ചിട്ട് പൈസ ഉണ്ടാകും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇനി അങ്ങോട്ട് തുടർന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമായിരുന്നുവെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വേറെ എന്ത് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.